ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മളൊരു വീഡിയോ ഇട്ട് പുഴയിൽ വെള്ളം കൂടിയെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ കണ്ടു, thank you. അപ്പോൾ പിന്നെ ഞങ്ങൾ സമാധാനമില്ല ഇനി വെള്ളം എന്തായിന്ന് അറിയാൻ വേണ്ടിയാണ്ട്. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ പോയി നോക്കിയപ്പോൾ ഇവിടെ നിൽക്കണ സ്ഥലമാണ്, അവിടെ അടിയിൽ നിൽക്കണ സ്ഥലമായിരുന്നു. അവിടേക്ക് അതിൻ്റെ മേലേക്ക് വെള്ളം കയറി. രാവിലെ അത്ര കയറിയിട്ടില്ലേനു കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡിൽ വന്ന് നോക്കിയപ്പോൾ എന്തായി, അവിടെ മണ്ണ് കൂട്ടിയിട്ടു കുറച്ച്, അതിൻ്റെ അടിയിലേനു രാവിലെ വെള്ളം. ഇപ്പോൾ വൈകുന്നേരം വന്ന് നോക്കിയപ്പോൾ മേലേക്ക് കയറിയിരുന്നു കേട്ടോ വെള്ളം. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക വെള്ളം കയറാതൊക്കെ വേണ്ടി കണ്ട്. അങ്ങനെ ഞങ്ങൾ പോയോക്കി. പക്ഷെ ഇപ്പോഴാണത് വെള്ളം എന്തേക്കണു പോയോക്കിയത്. കാരണം ഞങ്ങളിവിടെ ഇമ്മാൻ്റെ കുടിയിലാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു സമാധാനമില്ല, വെള്ളം ഇനി എന്താവും ഒന്നും അറിയില്ല. മഴ ഇനി തുടർച്ചയായി പെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഇനിയും കൂടും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്, നമുക്ക് ഇവിടെ വെച്ച് കണ്ട് നിർത്താം. അപ്പോൾ എല്ലാവർക്കും ബായ്.